നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുഖത്തിൻ്റെയും അതുപോലെ തന്നെ കഴുത്തിൻ്റെയും ഒക്കെ സൈഡിൽ പല രീതിയിലുള്ള ഡിസ്കളറേഷൻ വരാറുണ്ട്. മിക്കവാറും ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് ഈ കഴുത്തടി എപ്പോഴും കറുത്തിരിക്കുകയാണ്, ഞാൻ നല്ല സ്കിൻ കളർ. അപ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, നല്ല കളറൊക്കെ കാണും, പക്ഷേ കഴുത്തിൻ്റെ ഭാഗം വരുമ്പോഴത്തേക്ക് എന്തോ ഒരു പിഗ്മെൻറ്റേഷൻ വരും. അതുപോലെ തന്നെയാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ തന്നെ ഈ താടിക്ക് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ അണ്ടർ ആംസ് അല്ലെങ്കിൽ ആക്സിലറി റീജിയനിലുള്ള കറുപ്പൊക്കെ മിക്കവാറും ആൾക്കാർ പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പം നമുക്കിതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് മിക്കവാറും ആൾക്കാർ ചോദിക്കും. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ കഴുത്തടിയിലെ കറുപ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും അവരുടെ ഒരു അവരിട്ടിരിക്കുന്ന ജ്വല്ലറിയും കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പം ആ മാലയുടെ കട്ടി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ചെയിൻ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ കഴുത്തടി കറുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ എവിടെ ഫ്രിക്ഷൻ വരുന്നോ അപ്പം നമുക്ക് അത് നിരന്തരമായിട്ട് ഇങ്ങനെ തട്ടി തട്ടി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കറുപ്പുണ്ടാവും. കറുപ്പ് മാത്രമല്ല, അവിടുത്തെ സ്കിൻ കുറച്ചൊന്ന് റഫാവും. അപ്പോൾ അക്കാന്തിയോസിസ് എന്നൊക്കെ പറഞ്ഞ ഒരവസ്ഥയുണ്ട്. അതായത് ആ സ്കിൻ തന്നെ കുറച്ച് കട്ടിയായിട്ട് അതൊന്ന് ചുളിവോടുകൂടി ഒരു കറുത്ത കളറ് ഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു അവസ്ഥയുണ്ട്. ഇനി ഇതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, ഈ മാലയുടെ ഡിസൈൻ ഒരു ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇങ്ങനെ സെറേറ്റഡ് ആയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുത്തുന്ന പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് കൊണ്ട് കയറുന്ന പോലെയൊക്കെയുള്ള മാലയുടെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ കഴുത്തടിയിൽ കറുപ്പ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ കഴുത്തടിയിലൊരു കറുപ്പിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനിതകമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഹെറിഡിറ്ററി ബേസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ പാരമ്പര്യത്തിൽ ഈ ഒരു രീതി ഉണ്ടെങ്കിൽ പാരമ്പര്യത്തിൽ വരുമ്പോൾ നമ്മൾ കണ്ണിനടിയിലെ കറുപ്പ് വരാം, അതുപോലെ തന്നെ ഇവിടെ ഒരു പിഗ്മെൻറ്റേഷൻ വരുന്ന അതൊരു പാരമ്പര്യത്തിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്, ചിലർക്ക് അങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അണ്ടർ ആംസിൽ കറുപ്പ് വരുന്നത്, പിന്നെ ഈ നക്കിൾസിലൊക്കെ കറുപ്പ്, ഈ ഒരു ഭാഗത്ത് കൈയിൻ്റെ മടക്കിൽ അങ്ങനെയൊക്കെ വരുന്നതൊക്കെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് വരാം. പിന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോൾ മിക്കവാറും ഈ പിഗ്മെൻറ്റേഷൻ എല്ലാം വരും. അത് ഈ പറഞ്ഞ കഴുത്തിൽ മാത്രമല്ല, അണ്ടർ ആംസിൽ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ വരും വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പം സ്ത്രീകൾക്ക് അതിൻ്റെ കൂടെ വരുന്നൊരു കാര്യമാണ് പി സി ഒ ഡി പോലുള്ള കണ്ടീഷൻ വരും, പോളിസിസ്റ്റിക് ഓവറി പോലെ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഹോർമോൺസ് ചേഞ്ച് ചെയ്യും, ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവലിന് മാറ്റം വരും, അത് കൂടും. അങ്ങനെ വരികയാണെങ്കിൽ മെയിൽ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് കാണിച്ചു തുടങ്ങും. അതായത് ആണുങ്ങളെപ്പോലെ ഹെയർ ഗ്രോത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്ക് പാരമ്പര്യത്തിൽ തന്നെ അങ്ങനെ നന്നായി മുടിയുള്ളവരുണ്ട്, അതായത് ചെറിയ രീതിയിൽ നല്ല രോമം അത്യാവശ്യം വിസിബിളായിട്ടുള്ള സ്ത്രീകളുണ്ട്. പക്ഷെ അതല്ലാതെ പുരുഷന്മാരുടേതുപോലെ തന്നെ നല്ല താടി കട്ടിയുള്ളത് വരും. അപ്പോൾ എന്താ ചെയ്യുന്നത്, ഓരോ ദിവസവും ഷേവ് ചെയ്യാൻ നോക്കും. അതായത് ചിലരാണെങ്കിൽ ആ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ, ചിലരാഴ്ചയിലൊരിക്കൽ, ചിലരാണെങ്കിലോ ദിവസവും ഷേവ് ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പലപ്പോഴും ഹെയർ റിഡക്ഷൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് വരുന്ന സമയത്ത് ഈ മുഖം നോക്കുമ്പോൾ ഇവിടെ എല്ലാം നല്ലോണം ഡാമേജ് ആയിട്ടുണ്ടാകും. കാരണം ചിലർ പ്ലക്കർ വെച്ച് വലിക്കും, ചിലരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുഖത്ത് എപ്പോഴും ഷേവ് ചെയ്യും, ഈ അല്ല ചിലർ വാക്സ് ചെയ്യും. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഭാഗം മൊത്തം ഡാമേജ് ആയി പോയിട്ടുണ്ടാകും. അപ്പോൾ അതിന് നമ്മൾ പറയുന്ന ഒരു ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഹെയർ റിഡക്ഷൻ തന്നെയാണ്. അത് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഈ ഷേവ് ചെയ്യുന്നതിൻ്റെ ഒരു സീക്വൻസ് കുറയും. അപ്പം ആണുങ്ങളുടെ കാര്യത്തിലും ചിലർക്കിപ്പം നമ്മൾ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഭാഗവും നല്ല ക്ലീനായിട്ടിരിക്കും. പക്ഷേ ഈ താടിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ താടി രോമം അല്ലാതെ ഒരുമാതിരി കുരു പോലെ ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ റിവേഴ്സ് ഷേവിങ്. അതായത് ഇങ്ങനെ ഷേവ് ചെയ്യുമ്പോൾ നന്നായിട്ട് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, തിരിച്ച് റേസർ പിടിക്കും. റേസർ പിടിച്ച് പിടിച്ച് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഇപ്പോൾ പുരുഷന്മാരുടെ കാര്യം വരുമ്പം ഈ മുഖത്തെ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഈ താടി ഭാഗത്തേക്ക് പിഗ്മെൻറ്റേഷൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ഷേവ് ചെയ്യേണ്ട ജോലിയുള്ളവരുണ്ട്. ഇപ്പം ഏതെങ്കിലും ഫോഴ്സ്, ഇപ്പോൾ പോലീസിലോ അല്ലെങ്കിൽ ആർമിയിലോ അല്ലെങ്കിൽ അങ്ങനെ ബാങ്കിലോ ഒക്കെ ആയിട്ട് വളരെ ഒരു ക്ലീൻ ആൻഡ് നീറ്റ് ലുക്ക് എപ്പോഴും വേണം, ഡിസിപ്ലിൻ ലുക്ക് വേണം എന്നുള്ള ആൾക്കാരും ഇതുപോലെ തന്നെ എന്നും ഷേവ് ചെയ്യുന്നവരാണ്. അവർ ഈ പറഞ്ഞതുപോലെ ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ മുകളിലേക്കും പിടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു റഫായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ബ്ലേഡോ അല്ലെങ്കിൽ അഞ്ച് ബ്ലേഡോ ഒക്കെ ഉള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലേഡ് വെച്ചിട്ട് നമ്മൾ ഷേവ് ചെയ്യാൻ നോക്കുക. ഹെയറിൻ്റെ ഡയറക്ഷനിൽ തന്നെ ഷേവ് ചെയ്യുക. ആഫ്റ്റർ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യണം. അത് പുരുഷന്മാരുടെ കാര്യം. സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഡയോഡ് ലേസർ പോലുള്ള ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് മുടിയുടെ കട്ടി കുറയുന്നതനുസരിച്ച് നമുക്ക് ഷേവ് ചെയ്യേണ്ട ആവശ്യം വരികയില്ല. അത് ഓരോ സിറ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അണ്ടർ ആംസിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ കഴുത്തടിയുടെ കാര്യത്തിലും പിന്നെ ദാ ഈ ഒരു ഭാഗത്തും ചുണ്ടിൻ്റെ സൈഡിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർമോൺസിൻ്റെ ഇംബാലൻസാണ് ആദ്യം നോക്കേണ്ടത്. അതായത് തൈറോയിഡ് പോലുള്ള ഹോർമോൺ എന്തെങ്കിലും തൈറോയിഡിൻ്റെ ഒരു സെക്രീഷനിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഫസ്റ്റ് തിങ് നോക്കേണ്ടത്. തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റാണ് നോക്കുന്നത്. ചിലർക്ക് പാരമ്പര്യത്തിൽ തൈറോയിഡ് കാണും, വീട്ടിലാർക്കെങ്കിലും thyroid hyper or hypo thyroid എന്തെങ്കിലും ഒരു ഇഷ്യൂ കാണും. അത് ചിലപ്പോൾ അച്ഛൻ്റെ വീട്ടിലോ അമ്മയുടെ വീട്ടിലോ ആയിരിക്കും. നമ്മളിതുവരെ ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല, നമുക്ക് സിംറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ പാരമ്പര്യത്തിലുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒരു രണ്ട് വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, തൈറോയിഡ് ഫംഗ്ഷൻ നോക്കുക. ഇനി അപ്പോഴും നോർമലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൂടുമ്പോഴെങ്കിലും തൈറോയ്ഡ് ആൻറ്റിബോഡി ചെക്ക് ചെയ്ത് നോക്കുക. Anti T P O thyroid ആൻറ്റിബോഡിയും കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് നോക്കുക. അതൊരു ഇമ്മ്യൂൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനെയും നമ്മൾ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ എക്സസൈസും ഡയറ്റും അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്കിതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. കാരണം ചിലർ പറയും ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തു, പക്ഷേ എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ തൈറോയിഡിൻ്റെ വേരിയേഷനിൽ ഇങ്ങനെ കാണാറുണ്ട്. അതുപോലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവല്, പ്രോലാക്റ്റിൻ്റെ ലെവല്, ഇങ്ങനത്തെ ഉള്ള ചില ഹോർമോൺസിൻ്റെ ലെവല് മാറുമ്പോഴും ഇതുപോലെ തന്നെ ഒരു സംഭവം കാണും. ഞാൻ പറഞ്ഞു വന്നത് വെയിറ്റ് ഗെയിനിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈല് ഈ പറഞ്ഞൊരു പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എപ്പോഴും കാണുന്നതാണല്ലേ, എങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഞാൻ എങ്ങനെ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡയറ്റൊക്കെ ക്ലീൻ ആക്കി, അല്ലെങ്കിൽ ഷുഗർ കട്ട് ചെയ്തു, എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ പണ്ടിരുന്ന ആൾ തന്നെയാണോ ഇവരെന്ന് തോന്നും. കാരണം അവർ ഗ്ലൂട്ടത്തയോൺ I V വല്ലതും എടുത്താണോ, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സ്കിൻ ബ്ലീച്ച് ചെയ്താണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. കാരണം അത്രത്തോളം മാറ്റം കാണാൻ പറ്റും. സെയിം സംഭവം എന്താ വെച്ചാൽ വെയിറ്റ് കുറയുന്ന സമയത്ത് നമുക്ക് പണ്ടല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് എന്ത് സ്കിൻ കളർ ഉണ്ടായിരുന്നോ ആ ഒരു കളർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഈ ഡയറ്റ് പ്രോപ്പറാക്കുമ്പോഴത്തേക്ക് സ്കിൻ ഗ്ലോ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഈ പറഞ്ഞ പിഗ്മെൻറ്റ് ചില ഭാഗത്ത് അടിയുന്നത് അതിനെ ബോഡി റെസിസ്റ്റ് ചെയ്യുന്നത്, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള ചില കണ്ടീഷനുണ്ട്. അതായത് എത്ര തന്നെ നമുക്ക് ബോഡിയുടെ ഒരു എന്താ പറയുക ശരിയായ ഒരു പ്രവർത്തനം അതങ്ങ് ഹിൻഡർ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഒന്ന് കട്ട് ഓഫ് ചെയ്യുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഈ പറഞ്ഞ മാതിരി നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് വരാം, അതിൻ്റെ ഭാഗമായിട്ടും വരാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു കറുപ്പ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് അഴുക്കാണോ, അതല്ലെങ്കിൽ തേച്ച് കഴിഞ്ഞാൽ പോവും, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഏതെങ്കിലും ആസിഡ് ഇട്ട് പീൽ ചെയ്ത് കളയാം, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതും ഒരു തെറ്റായ കാര്യമാണ്. കാരണം കൂടുതൽ ആസിഡ്സിൻ്റെ ഉപയോഗം, അത് എ എച്ച് എ ബി എച്ച് ഏതായാലും അതിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ ഈ പറഞ്ഞ ലൂഫ, ചകിരി, ഇഞ്ച ഇങ്ങനത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് എപ്പോഴും നിരന്തരം റബ്ബ് ചെയ്യുന്നത്, ഇതൊക്കെ ഇത് കൂട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് റീസൺ കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനെ ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതൽ പറയാത്തത്. ഇനി നമുക്ക് ക്ലിനിക്കലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അറൗണ്ട് നെക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതിനായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്, ഈ പറഞ്ഞതുപോലെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ പെർമനൻ്റ് ആയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഏത് പേഷ്യൻറ്റ് വന്നാലും അവർക്കൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു കേസ് ടേക്കിംഗ് ഉണ്ടാവും. അതിനുശേഷം അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും എന്താ പറയുക എന്തെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ടെങ്കിൽ മാറ്റേണ്ട മാറ്റണം, അല്ല അതിനകത്ത് എന്തെങ്കിലും ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്തണം. ആ ഒരു രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മെഡിസിൻസും കാര്യങ്ങളും വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.